ക്രിപ്റ്റോ കറൻസീസ് ഹലാലാണോ എന്നുള്ളതാണ്, ബിറ്റ് കോയിൻ പോലെയുള്ള ഈ കറൻസിൻ്റെ ജസ്റ്റ് അതിൻ്റെ മെത്തഡോളജി നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. സാധാരണ നിലക്ക് നമ്മൾ ഇന്ന് ലോകത്ത് ഉപയോഗിക്കുന്ന കറൻസീസൊക്കെ സെൻട്രലൈസ്ഡ് കറൻസീസാണ്. സെൻട്രലൈസ്ഡ് കറൻസീസാണ്. അതായത് അത് ഇഷ്യൂ ചെയ്യുന്ന ഒരു അതോറിറ്റി ഉണ്ടാവും. ആ അതോറിറ്റിൻ്റെ ഒരു മോണിറ്ററിങ് ആ കറൻസിക്ക് ഉണ്ടാവും. ഇപ്പോൾ യു എ ഇൻ്റെ കറൻസി ഇവിടുത്തെ ഗവൺമെൻറ് ഇഷ്യൂ ചെയ്യുന്നതാണ്, ഇവിടുത്തെ സെൻട്രൽ ബാങ്ക് ഇഷ്യൂ ചെയ്യുന്നതാണ്. ആ സെൻട്രൽ ബാങ്ക് ഇഷ്യൂ ചെയ്യുന്നതിന് അതിൻ്റെ ഒരു മോണിറ്ററിങ് ഏജൻസി ഇവിടുത്തെ ഗവൺമെൻറ് നിശ്ചയിച്ച സെൻട്രൽ ബാങ്ക് ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണെന്ത്? ക്രിപ്റ്റോ കറൻസി പോലെയുള്ള ഡീസെൻട്രലൈസ്ഡ് കറൻസി. അതിനൊരു മോണിറ്ററിങ് അതോറിറ്റി ഉണ്ടാവില്ല. അത് ക്ലിയർ അല്ലേ? ക്രിപ്റ്റോ കറൻസീസിന് ഒരു മോണിറ്ററിങ് അതോറിറ്റി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഗവൺമെൻറ്റിൻ്റെ കണ്ണിൽ പെടാതെ ട്രാൻസാക്ഷൻസ് നടത്താൻ അവർക്ക് ഏറ്റവും അനുയോജ്യത ക്രിപ്റ്റോ കറൻസീസ് യൂസ് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ടാണ് ബ്ലാക്ക് മാർക്കറ്റിൽ ഡ്രഗ്സ്, ആയുധ കച്ചവടം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത് ക്രിപ്റ്റോ കറൻസീസാണ്. അപ്പോൾ ഈ ക്രിപ്റ്റോ കറൻസീസിനെ കുറിച്ചിട്ട് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം ബിറ്റ് കോയിനൊരു വലിയ ഡ്രോപ്പ്, അത് എവറി ത്രീ ഇയേഴ്സ് ഫോർ ഇയേഴ്സിലൊരു ബിഗ് ഡ്രോപ്പ് ഉണ്ടാവും, പിന്നെ ഒരു ഹൈക്ക് ഉണ്ടാവും, പിന്നെ ഒരു ത്രീ ഇയേഴ്സ് ഫോർ ഇയേഴ്സ് വരുമ്പോൾ ഒരു ബിഗ് ഡ്രോപ്പ് ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ അടുത്തൊരു ബിഗ് ഡ്രോപ്പ് കഴിഞ്ഞിട്ടുള്ളൂ, നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പം ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഷറഈയായിട്ട് നമ്മളൊരു നാണയത്തെ വിലയിരുത്തുമ്പം ഒന്നുകിൽ ഒരു നാണയത്തിന് അത് ഇഷ്യൂയിങ് അതോറിറ്റി വേണം, ഒന്ന്. അതല്ലെങ്കിൽ ആ നാണയത്തിന് സ്വന്തമായി മൂല്യമുള്ളതായിരിക്കണം. എന്ന് പറഞ്ഞാൽ ഗോൾഡ്, സിൽവറൊക്കെ പോലെ. ഉദാഹരണത്തിന് നിങ്ങളുടെ പേരിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നാളെ ഒരു നാണയം ഉണ്ടാക്കാം. പക്ഷെ ആ ഗോൾഡ് അതിൻ്റെ അത് എത്ര ക്യാരറ്റാണ്, അതിന് എത്ര ഗ്രാം തൂക്കമുണ്ട് എന്നുള്ളത് നിങ്ങൾ സ്പെസിഫൈ ചെയ്താൽ മതി. നിങ്ങളുടെ പേരിൽ നാളെ നിങ്ങൾക്ക് എന്തിറക്കാം, നാണയം ഇറക്കാം. കാരണം അതിലുള്ള ഗോൾഡിൻ്റെ വാല്യൂ ആണ് ആ നാണയത്തിൻ്റെ വാല്യൂ. അതാണ് സ്വന്തമായി മൂല്യമുള്ളത്. ഇനി രണ്ടാമത്തെ ഒന്നാണ് സ്വന്തമായി മൂല്യമില്ല മൂല്യമില്ലാത്തത്. അതാണ് ഫിയറ്റ് കറൻസീസ്. ഇന്ന് നമ്മളുടെ കയ്യിലുള്ള ബാങ്ക് നോട്ട്സ്, അതിനെന്തില്ല, സ്വന്തമായിട്ട് മൂല്യമില്ല. ഒരാൾ രാത്രി അല്ലേ, നമ്മളൊക്കെ കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ രാജ്യത്തെ ഭരണാധികാരി പറയാണ് ഈ നോട്ട് ഞാൻ നിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കും? പീടിയെ പോയാലും നമുക്കൊന്നും ആ നോട്ട് കൊണ്ട് വാങ്ങാൻ പറ്റില്ല. നമ്മളുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നോട്ട്ബുക്കിലുള്ള പേജിൽ എഴുതെങ്കിലും ചെയ്യുക, ഇത് അതിനും പറ്റില്ല. ആ ഒരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ഈ ഇതാണ് ഫിയറ്റ് കറൻസീസ് എന്ന് പറഞ്ഞാൽ. അതിന് സ്വന്തമായി മൂല്യമില്ല. അപ്പോൾ അതിനൊരു അതോറിറ്റി നൽകുന്ന ലീഗൽ ടെൻഡറാണ് ആ ആ നോട്ടിന് എന്ത് വാല്യൂ. അത് പിൻവലിച്ചു കഴിഞ്ഞാൽ ആ നോട്ട് എന്തായി? പിന്നെ നമുക്ക് തൂക്കി വിൽക്കാം, വേറൊന്നിനും പറ്റില്ല. അപ്പോൾ ഇതാണ് ഫിയറ്റ് കറൻസീസ്. അപ്പോൾ അങ്ങനെയുള്ള ഫിയറ്റ് കറൻസീസ് ഓരോരുത്തർക്കും അച്ചടിക്കാൻ പറ്റുമോ? ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ നാളെ അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞിട്ട് എൻ്റെ പേരിൽ ഒരു കറൻസി അച്ചടിച്ചു. എന്നിട്ട് ഇവിടെ ക്ലാസ്സിൽ നിന്ന ആൾക്കാരോടൊക്കെ പറഞ്ഞു നമ്മൾ നാളെ മുതൽ ഇത് ട്രാൻസാക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ നമ്മളൊരു സർക്കിൾ ഉണ്ടാക്കി നമ്മൾക്കിടയിൽ ആ കറൻസി ട്രാൻസാക്ട് ചെയ്യുന്ന പറ്റുമോ? പറ്റൂല. ഫിയറ്റ് കറൻസീസ് ഓരോ വ്യക്തികൾക്കും അച്ചടിച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക രംഗം മൊത്തമായിട്ട് തകരും. അപ്പോൾ അതുകൊണ്ട് സ്വന്തമായി മൂല്യമില്ലാത്ത കറൻസീസ് അത് അതിന് കൃത്യമായ ഒരു ഒരു പബ്ലിക് അതോറിറ്റി, ഇഷ്യൂയിങ് അതോറിറ്റി അനിവാര്യമാണ്. അതുകൊണ്ടാണ് കൂടുതൽ പണ്ഡിതന്മാരും ഈ നുഖൂദുൽ മുഷഫറ എന്നാണ് അതിനെ അറബിയിൽ പറയുക. നമുക്ക് സെർച്ച് ചെയ്തൊക്കെ നോക്കാം, കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നുഖൂദുൽ മുഷഫറ അതാണ് ക്രിപ്റ്റോ കറൻസീസ്. അത് അനുവദനീയമല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചർച്ച നടക്കുന്ന ഒരു മേഖലയാണ് നാളെ ഇതിൻ്റെ. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇനി ഇതാ കറൻസി മറ്റുള്ള ഫിയറ്റ് കറൻസീസൊക്കെ പോകാൻ പോകുന്നു, ഫുള്ള് ബിറ്റ് കോയിൻ കൈയടക്കിന്ന് എത്രയായി പറയുന്നത്. അതിനുശേഷമാണ് നമുക്കറിയാം ഇപ്പോൾ ചൈന ബിറ്റ് കോയിൻ എന്ന് പറഞ്ഞാൽ ഡോളറിലേ നമുക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഡോളറിൻ്റെ പർച്ചേസിങ് വാല്യൂ നിലനിർത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒന്നാണ് ഇത് എന്നും പറയപ്പെടുന്നു. ഏത്? Bit coin. ആ സ്ഥാനത്താണ് ചൈന അവരുടെ ക്രിപ്റ്റോ കറൻസി ഇറക്കി. അപ്പോൾ ഓരോരുത്തർ അപ്പോൾ കുറേ ആളുകൾ പറഞ്ഞു ഇത് ഇനി ഡോളറിന് പകരം ഇതാകും, അല്ലെങ്കിൽ ഇതാ ചൈനയുടെ ക്രിപ്റ്റോ കറൻസി വന്നു, ഇനി ഈ കറൻസിക്ക് പകരം അതാകും. ഒരിക്കലും ആകാൻ പോകുന്നില്ല, ഒരിക്കലും ആകാൻ പോകുന്നില്ല. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു സാധനം, നമുക്ക് ഏതൊരു സാധനത്തിനും ഒരു വലിയ മൂല്യമുണ്ട്. ഇതിൻ്റെ രസം എന്താണെന്ന് വെച്ചാൽ ഇനി ആ ക്രിപ്റ്റോ കറൻസിൻ്റെ പേര് പറഞ്ഞിട്ട് ലോകത്ത് നടന്ന ഏറ്റവും വലിയ ഫൈനാൻഷ്യൽ ഫ്രോഡ് എന്ന് പറയുന്നത് വൺ കോയിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ഒരു കോയിൻ്റെ പേരിൽ പിന്നെ ഒരു ഒരു സ്ത്രീ അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ കുറേ ആൾക്കാരോട് പറഞ്ഞു ഇതാ പുതിയൊരു കറൻസി ഇതേപോലെ ഇറങ്ങാൻ പോകുന്നുണ്ട്, ഇപ്പോൾ ബുക്ക് ചെയ്തോ. ഇനീഷ്യൽ പബ്ലിക് ഓഫറിങ്ങിന് മുൻപായിട്ട് I P ഒക്ക് മുമ്പായിട്ട് ഇപ്പം ബുക്ക് ചെയ്താൽ I P ഒക്ക് ശേഷം ഇതൊക്കെ വലിയ വിലയായിരിക്കും ഇതിനുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ പൈസ കൊടുത്ത് വാങ്ങി. എവിടെ അവസാനം ഈ കറൻസിനെ കുറിച്ചിട്ടൊരു വിവരമില്ല. ഇതേ സാധനമാണ് നമ്മളുടെ നാട്ടിൽ മലയാളി ഈ റഷ്യക്കാരത്തി എന്നോ പറ്റിച്ചു പോയി. I think Bulgaria എന്തോ ആണ് തോന്നുന്നുണ്ട് അവർ നാഷണാലിറ്റി. എനിവേ, അവരെന്നോ പറ്റിച്ചു പോയ ബുദ്ധി ആര് കടെടുത്തു? മലയാളി. നമ്മളുടെ നാട്ടിൽ ഏകദേശം നിലമ്പൂരാ ഭാഗത്തുള്ള ഒരാൾ ഇതേ സാധനം അപ്ലൈ ചെയ്തിട്ട് മോറിസ് കോയിൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനം നമ്മളുടെ നാട്ടിൽ അയാൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് സെയിം.
ഇവർ പറ്റിച്ചു പോയത് ലോകത്ത് മുഴുവൻ വാർത്തയായിട്ടും നമ്മളെ മലയാളികൾ എന്ത് ചെയ്ത് മോറിസ് കോയിൻ. ഈ മോറിസ് കോയിൻ അത് ഇറങ്ങിയ സമയത്ത് ഇത് ഹലാലല്ല, അനുവദനീയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആ ഇത് ആരൊക്കെയോ കയ്യിൽ ആരാ ആര് പൈസ തന്നിട്ട് ഞാൻ മോറിസ് കോയിന് ഹലാലല്ല എന്ന് പറയുന്നതിന് എനിക്ക് ആര് പൈസ തരാനാ? ഹലാലല്ലെങ്കിൽ ഹലാലല്ല എന്ന് പറയും, ഹറാമാണെങ്കിൽ അത് ഹറാമാ നമ്മൾ തുറന്നു പറയണം. അപ്പോൾ ഇവിടെയുള്ള ഈ മോറിസ് കോയിൻ ഹലാലല്ല എന്ന് നമ്മൾ പറഞ്ഞ സമയത്ത് ഒരുപാട് അതിനെ ഒരുപാട് ആളുകൾ എതിർത്തു. പക്ഷെ എന്തായി, കുറേ കഴിഞ്ഞപ്പോൾ ഇവൻ മുങ്ങി, ഒരുപാട് ആളുകളുടെ കോടികൾ അടിച്ചു മാറ്റിയിട്ട് മുങ്ങി. കാരണം എന്താ, ഈ കളക്ട് ചെയ്യുന്ന പൈസ തന്നെയാണ് ഇവരെന്ത് കൊടുക്കുന്നത്, ഈ പ്രോഫിറ്റ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ, എന്നാൽ ബിറ്റ് കോയിനൊന്നും അതുപോലല്ല. അത് ഇൻ്റർനാഷണൽ പിന്നെ മാർക്കറ്റ് അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസി മാർക്കറ്റിൽ അതിന് വേറൊരു അർത്ഥത്തിൽ അതിൻ്റെ ബ്ലോക്ക് ചെയിൻ എന്ന് പറയുന്ന ആ ടെക്നോളജിയാണ് അതിനെത്ര അധികം എന്താക്കിയത്, പോപ്പുലറാക്കിയത്. എന്നാൽ അതിൻ്റെ മറ്റു കുറേ ദോഷങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെൻട്രലൈസ്ഡ് കറൻസി കൃത്യമായിട്ടൊരു മോണിറ്ററിങ് സിസ്റ്റം ഉണ്ട്. ഇത് മോണിറ്ററിങ് സിസ്റ്റം ഇല്ലാത്തത് കൊണ്ട് തന്നെ ലോകത്ത് നടക്കുന്ന സകല കുറ്റകൃത്യങ്ങൾക്കും യഥേഷ്ടം ഇതിനെ ഉപയോഗിക്കാൻ സാധിക്കുന്നു. മയക്കുമരുന്ന് കച്ചവടം ചെയ്യുന്നവർക്കും മറ്റുള്ള കച്ചവടം ചെയ്യുന്നവർക്കൊക്കെ ബിറ്റ് കോയിൻ വഴി അവരുടെ പേയ്മെൻറ്റ്സ് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നുള്ള വലിയൊരു അപകടം നടക്കുന്നുണ്ട്. അപ്പം ഇത് എന്താവും ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത് പിന്നീട് നോക്കിക്കാണാം. പക്ഷേ ഇപ്പോൾ നിലവിൽ ലഭ്യമായ പഠനങ്ങളിൽ ഒരുപാട് പണ്ഡിതന്മാർ അത് നിഷിദ്ധമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വല്ലാഹു തആല അഅലം.